ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. പ്രകാശിക്കുന്നവയെങ്കിലും പകുതി അടഞ്ഞ കണ്ണുകളും ചൈതന്യം നിറഞ്ഞ മുഖഭാവവും മുട്ടോളമെത്തുന്ന ഹങ്കാർക്കയും മന്ദം മന്ദമുള്ള നടപ്പും ഞാൻ ഇന്നും ഓർമ്മിക്കുന്നു. എടത്വ സെന്റ് അലോഷ്യസ് ഇംഗ്ലീഷ് സ്കൂളിന്റെ ഹെഡ്മാസ്റ്ററായി ദീർഘകാലം പ്രവർത്തിച്ച ശ്രീ കെ സി ജോസഫ് കളപ്പുരയ്ക്കൽ സുവർണ ജൂബിലി സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലെ തൊമ്മച്ചൻ വിവരണമാണ് നാം കേട്ടത്. മിക്ക ദിവസങ്ങളിലും തൊമ്മച്ചനെ സ്കൂളിലേക്കുള്ള യാത്രാമധ്യേ താൻ കണ്ടിരുന്നതായി ബഹുമാനപ്പെട്ട കളപ്പുരയ്ക്കൽ സാർ സാക്ഷ്യപ്പെടുത്തുന്നു. തൊമ്മച്ചന്റെ ജീവിതയാത്രകൾ നേരിൽ കണ്ട് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞുള്ള സമയം തൊമ്മച്ചൻ ഭവന സന്ദർശനത്തിനായി പ്രയോജനപ്പെടുത്തിയിരുന്നു. വീടുകളിൽ കൂട്ടപ്രാർത്ഥന നടത്തുകയും ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തിരുന്നു. പിൽക്കാലത്ത് ഭക്തസംഘടനകളുടെ മുഖ്യ സുകൃതകൃത്യമായി തീർന്ന ഭവന സന്ദർശനത്തിന്റെ ആരംഭകനും പ്രചാരകനും തൊമ്മച്ചനാണ്. ജോസഫ് സാറിന്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ കത്തോലിക്ക ആധ്യാത്മിക നവോത്ഥാനത്തിന് വഴിതെളിച്ചത് തൊമ്മച്ചനായിരുന്നു. അൻപത് ഇടവകകളിൽ റീത്ത് വ്യത്യാസം കൂടാതെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ ഭ്രാതൃത്വങ്ങൾ സ്ഥാപിക്കുകയും അംഗങ്ങളെ ശുദ്ധ കത്തോലിക്ക ആധ്യാത്മികതയിലൂടെ വഴികാണിച്ച് നടത്തുകയും ചെയ്തു. റീത്ത് വിപ്ലവത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഇത്തരമൊരു കാര്യം ചിന്തിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നു നമ്മുടെ ആധ്യാത്മികത. ക്രിസ്തുവും അവിടുത്തെ അടുത്തനുകരിച്ച വിശുദ്ധ ഫ്രാൻസിസും അദ്ദേഹത്തിന്റെ അഞ്ച് തിരുമുറിവുകളും അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന രണ്ടാം ക്രിസ്തുവിനടുത്ത ജീവിത വിശുദ്ധിയും ചൈതന്യവും ഹൃദയങ്ങൾ കീഴടക്കുമ്പോൾ ആത്മീയ മുന്നേറ്റ വഴികളിലെ പ്രതിബന്ധങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചയാണ് അഞ്ചുകായം ഫ്രാൻസിക്കോസിന്റെ മൂന്നാം സഭാ മക്കളിൽ ലോകം ദർശിച്ചത്. ഈ തീക്ഷ്ണതയും വിശുദ്ധ ജീവിതത്തിനും സ്വർഗപ്രാപ്തിക്കുമായുള്ള ആവേശവും കൈമോശം വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കേണ്ടത് കേരളക്കര കണ്ട ആദ്യ അൽമായ പ്രേഷിതനായ ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ മധ്യസ്ഥത്താലാണ്. ആ ശ്രമങ്ങൾ അദ്ദേഹത്തെ വിശുദ്ധരുടെ നിരയിലേക്ക് ഉയർത്തും എന്നതും ഉറപ്പാണ്. നമുക്കത് നേടാനായി പരിശ്രമിക്കാം. ആമേൻ.